നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Malappuram ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തിയാക്കിയ ഏമങ്ങാട് അംഗൻവാടിയുടെ പുതിയ കെട്ടിടം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ.ടി. അജ്മൽ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, സലാം ഏമങ്ങാട്, ഖാലിദ് ഏമങ്ങാട്, എം.ടി. സഫീർ, പോത്തങ്ങോടൻ ഷാജഹാൻ, കളത്തിൽ സമീർ, മഞ്ചേരി തൊടിക മുഹമ്മദ് അലി, അരിമ്പ്ര ഉണ്ണി, പോത്തങ്ങോടൻ അയൂബ്, ഷമീർ പള്ളിത്തൊടിക, കൈതക്കോടൻ സൈനുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vaniyambalam.